നമസ്കാരം എല്ലാവർക്കും N4 TRADE LINK-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നൊരു പ്രത്യേക വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇതുവരേക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഓക്കെ, നമ്മളിന്ന് വന്നിട്ടുള്ള ടോപ്പിക്ക് കേരളം മുഴുവനും കഠിനമായ ചൂട് കാലാവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ വളരെ ലളിതവും നമ്മൾ കഴിച്ചിരിക്കേണ്ടതുമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കൂവ, അതായത് കൂവപ്പൊടി കൊണ്ടുള്ള പ്രോഡക്റ്റ്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കുറച്ച് കൂവ കൊണ്ട് എങ്ങനെയാണ് കൂവപ്പൊടി ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പോകാം വീഡിയോയിലേക്ക്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. കൂവ പറിക്കേണ്ട സമയം ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞു, പക്ഷേ നമുക്ക് നോക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ ഒറിജിനൽ വെള്ളക്കൂവ. ഇതാണ് വെള്ളക്കൂവ. നല്ല പൊടി കിട്ടുന്ന കൂവയാണ്, കട്ടൊന്നുമില്ല, നല്ല കൂവയാണ്. ജസ്റ്റ് തോട് കളയുക, വാഷ് ചെയ്യുക, ക്ലീൻ ചെയ്യുക, പരിപാടിയിലേക്ക് കിടക്കുക. അതാണ് ഇതിൻ്റെ പ്രൊസീജിയർ. കമോൺ. കൂവ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. ഇത് നമുക്ക് മറ്റു കൂവ പോലെ ആദ്യം തന്നെ കഴുകേണ്ട ആവശ്യം വരുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു പുറന്തോടുണ്ട്. നമ്മൾ മറ്റു കൂവയെന്ന് പറയുമ്പോൾ നമുക്ക് പുറന്തോട് മാറ്റിയെടുക്കൽ കഷ്ടമായി, ചെത്തിയെടുക്കേണ്ടി വരും. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് പുറന്തോട് നമുക്ക് കളയേണ്ടതായിട്ട് വരും. ഞാനൊന്ന് കാണിച്ചു തരാം, ഒരു മിനിറ്റ്. നമ്മളിതുപോലെ ഇങ്ങനെ പുറന്തോട് കളയുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഇത് കണ്ടോ, നല്ല വെളുത്ത ഒരു ഇതാണ് നമുക്കുള്ളിൽ കാണാൻ കഴിയുന്നത്. ഇതുപോലെ ആക്കിയതിന് ശേഷം ഇതുപോലെ വരും. ഇതുപോലെ ആക്കിയതിന് ശേഷമാണ് നമ്മൾ ഇത് കഴുകിയിട്ട് നമ്മൾ അരയ്ക്കാനായിട്ട് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെയാണ് വരുന്നത്. നമ്മുടെ വെള്ളക്കൂവ ഇതുപോലെയാണ് ഉണ്ടാവുക. ശരിക്കും arrowroot എന്ന് പറഞ്ഞാൽ ഇത് ആരോ പോലെ ഇതുപോലെ നീണ്ടു തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഇത് വെള്ളക്കൂവയാണ്. ഇതിൽ കട്ടൊന്നും അധികം ഇല്ലാത്ത കൂവയാണ്. നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ കിട്ടും, നല്ല നീളത്തിനുണ്ടാവും. ഇത് വാഷ് ചെയ്തതിന് ശേഷം നമ്മളിത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുവലായിട്ട് അരയ്ക്കുന്ന സംവിധാനത്തിലൂടെ ഇത് അരച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ മില്ലിൽ കൊടുത്ത് ഇത് ഫുള്ള് അരച്ച് പേസ്റ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് അതിൻ്റെ അടുത്ത പ്രൊസീജിയർ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതിനെയിങ്ങനെ മില്ലിലേക്ക് കൊടുക്കുമ്പോൾ ഈ വലിയ കഷ്ണമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ എന്ത് കൊടുക്കും, മുറിച്ചിട്ട് കൊടുക്കും. അപ്പോൾ ഈ പ്രൊസീജിയറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ അത്രയും ക്വാണ്ടിറ്റി നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു 50 കിലോ 50 കിലോ എന്നുള്ള ക്വാണ്ടിറ്റിയിലാണ് നമ്മളിപ്പം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം.
ഈ കലം നിറയെ നമ്മൾ വെള്ളം നിറച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ നമുക്കിത് 2-3 മെത്തേഡിൽ ചെയ്യാം. നമുക്ക് ഡ്രമ്മിൽ നമുക്ക് വായ്ത്തല കെട്ടി വെള്ളം നിറച്ച് അങ്ങനെ അരിച്ചെടുക്കാം. പക്ഷേ ഇതൊരു ട്രഡീഷണൽ മെത്തേഡിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ഒരു വലിയ കലം എടുത്തിട്ടുണ്ട്. അതിൽ ടോപ്പ് വരേക്ക് നമ്മൾ വെള്ളം നിറച്ചിട്ടുണ്ട്. അതിനുശേഷം നല്ല പുതിയ തോർത്തുമുണ്ട് കൊണ്ട് നമ്മളതിൻ്റെ വായ്ത്തല ഒന്ന് ചുറ്റി കെട്ടാനായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഓക്കെ, കാണിച്ചു തരാം. ഒന്ന് കെട്ടാം. നല്ലോണം ഒന്ന് മുറുക്കി കെട്ടിയെടുക്കണം. ഇതുപോലെ വായ്ത്തല കെട്ടി വെള്ളം നിറച്ച് നമ്മളിങ്ങനെ നിർത്തും. ഈ ഭാഗത്താണ് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കൂവ. ഇതാണ് നമ്മൾ അരച്ച് മില്ലിൽ നിന്നും അരച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു അവസ്ഥയിലായിരിക്കും കിട്ടുക. ഇതിനെ നമ്മൾ ഈ കെട്ടി വെച്ച ഈ വെള്ളത്തിൻ്റെ മേലേക്ക് നമ്മളിങ്ങനെ എന്ത് ചെയ്യും, ഒന്ന് ഇതിടും. ഇതിന് ശേഷം നമുക്ക് പോകുന്നത് നമ്മളിങ്ങനെ പതിയെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കഴുകി കഴുകി, അതായത് ഇതിലുള്ള ആ ഒരു ഇതിൻ്റെ ആ നൂറെല്ലാം അടിയിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ കലക്കി കൊടുക്കും. നമ്മുടെ അരച്ച കൂവ നമുക്കിങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയർ. ഇത് നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈം എല്ലാം നമ്മൾ എന്ത് ചെയ്തു, പിഴിഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചണ്ടിയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ രണ്ടാമത്തെ ടൈം വീണ്ടും ഇത് ഒന്നുകൂടെ നമ്മൾ സ്ക്യൂസ് ചെയ്ത് ഇതിൻ്റെ നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു നൂറും കൂടെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കത് ഒന്നുകൂടെ ഒന്ന് നമ്മൾ നേരത്തെ ചെയ്ത അതേ പ്രൊസീജിയർ തന്നെ നമുക്ക് വീണ്ടും ഒന്നുകൂടെ ചെയ്യാം. അത് ചെയ്ത് നമുക്ക് പതിയെ പതിയെ അത് ഒന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിനുള്ളിലുള്ള ആ ഒരു നൂറും കൂടെ ഈ പാത്രത്തിൻ്റെ അടിവശത്തേക്ക് നമുക്ക് അടിഞ്ഞ് കിട്ടും. ഓക്കെ, അതിനുശേഷം നമുക്കിത് പതിയെ പതിയെ നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞതിന് ശേഷം ഒന്ന് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ബാക്കി കിട്ടുന്ന ചണ്ടിയിൽ നമുക്ക് ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. അത് വെറും നമുക്ക് ചകിരി പോലെ, ചകിരി നാര് പോലെ ഉണ്ടാവുകയുള്ളൂ, ഒന്നും ഉണ്ടാവില്ല. കാരണം അതിനകത്തുള്ള എല്ലാം നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇത് നോക്കൂ, കണ്ടോ, ഇത് നമുക്കിനി ഒന്നും പിന്നെ കിട്ടാനില്ല, വെറും നാര് മാത്രമേ ഉള്ളൂ. അതിനുള്ള എല്ലാം നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ കാണുന്ന ഫുള്ള് നമുക്ക് ബക്കറ്റ്, അതായത് ഈ പാത്രത്തിലുള്ള ഫുള്ള് നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം. നമുക്ക് ഇതും കൂടെ ഫിനിഷ് ചെയ്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഇതിപ്പോൾ നമ്മൾ ഒരു സെക്ഷൻ നമ്മൾ നല്ലോണം ഒന്ന് അരിച്ചെടുത്ത് അത് നിറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു പരിധിവരെ നമുക്ക് ഇങ്ങനെ അരിക്കുമ്പോൾ അറിയാൻ കഴിയും, നമുക്ക് ഇതിനുള്ളിൽ ഒരുവിധം ഒരു ആവറേജിൽ നമുക്കിതിനകത്ത് നൂറ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ ഈ കെട്ടഴിച്ച് ഫിൽട്ടർ ചെയ്ത് മാറ്റിയതിന് ശേഷം ഈ കലത്തിലുള്ളത് നമ്മൾ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്ന പ്രോസസ്സാണ്. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ചെടുക്കാം. അഴിച്ചെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു തരി പോലും നമുക്കിതിനുള്ളിൽ വീഴാൻ പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ പൊടിയിനുള്ളിൽ കരടുകളെല്ലാം വരാൻ സാധ്യത ഉണ്ടാകും. അപ്പോൾ അതൊന്ന് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് വളരെ കെയർഫുള്ളായിട്ട് റിവേഴ്സ് സൈഡിലേക്ക് അഴിച്ചെടുക്കുക, മടക്കിയെടുക്കുക. ഓക്കെ, ഇങ്ങനെ മടക്കിയെടുക്കുക. മടക്കിയെടുത്ത് ബാക്കിയുള്ള ഭാഗം കൂടെ പതിയെ ഒന്ന് ചെയ്തതിന് ശേഷം പിഴിഞ്ഞ് നിറച്ചിട്ട് മാറ്റിയെടുക്കുക. ഇതിന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ കുറച്ച് നേരം, അതായത് കുറച്ച് മണിക്കൂറുകൾ, ഒരു അരമണിക്കൂറോളം നമ്മളിത് സെറ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കും. സെറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്കിതിനുള്ളിൽ അടിവശത്തായിട്ട് നൂറ് തെളിഞ്ഞ് വരും. അത് നമ്മൾ ഈ വെള്ളം നമ്മൾ ഒഴിച്ച് കളഞ്ഞിട്ട് അതെടുക്കുകയാണ് നമുക്കിനി വേണ്ടത്. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഇത് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇത് നമ്മൾ വൺ ടൈം നമ്മൾ ഫസ്റ്റ് ടൈം നമ്മളെടുത്ത ആ കൂവയുടെ ചതച്ചത് നമ്മൾ അരിച്ചെടുത്ത ലിക്വിഡാണ്. ഇത് നമുക്ക് ഒന്ന് ഒഴിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് അടിവശത്തായിട്ട് ഇത് കാണുമ്പോൾ നമുക്ക് കാണാൻ കഴിയും കുറച്ച് കളർ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അടിയിലുള്ളത്, അതായത് 100 എടുത്തു കഴിഞ്ഞാൽ കളർ വ്യത്യാസം ഉണ്ടാകും. സോ നമ്മൾ ഫസ്റ്റ് ടൈം ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഒഴിച്ച് കളയണം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അതിലുള്ള ആ ഒരു കളർ വ്യത്യാസമുള്ളതും കൂടെ കഴുകി മാറ്റിയതിന് ശേഷമാണ് നമുക്കിതിനുള്ള അടിയിലുള്ള എടുക്കാനായിട്ട് നമുക്കതൊന്ന് ഒഴിച്ച് കളയാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, കണ്ടോ, അടിവശത്തായിട്ടൊരു കാണുന്നുണ്ടോ, കളർ വ്യത്യാസം കാണുന്നുണ്ടോ? അപ്പോൾ ഇത് മാക്സിമം നമുക്ക് ഒന്നുകൂടെ സെറ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. വെള്ളമൊഴിച്ച് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനടിവശത്ത് നമ്മൾ നോക്കുമ്പോൾ കാണാം നമുക്കൊരു കറുത്ത കളറും ഒക്കെ ആയിട്ട് കുറച്ചുകൂടെ നമുക്കൊരു എന്താണ് കുറച്ചുകൂടെ ശുദ്ധിയാവാനുണ്ടെന്നുള്ളൊരു ഇത് നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഒന്നുകൂടെ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ മുകളിലത് മാത്രം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അത് ഫിൽട്ടർ ചെയ്യാൻ വെച്ചതിന് ശേഷം ബാക്കിയുള്ള പോർഷൻ മാത്രം നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാ പ്രോസസ്സിങ്ങും കഴിഞ്ഞ് നമ്മൾ ഫിൽട്ടർ ചെയ്ത അരിച്ചെടുത്ത കൂവയുടെ നൂറ് ഇവിടെ ഉണക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അത് നമ്മുടെ പുതിയ വെള്ളമുണ്ടിൽ നിറച്ച് കിഴി കെട്ടി വെക്കുന്നതിനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി കിഴി കെട്ടി വെക്കുന്നതിൻ്റെ പ്രോസസ്സാണ്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, പ്രോസസ്സും കഴിഞ്ഞ് നമ്മൾ ഫൈനൽ സ്റ്റേജിൽ മുണ്ടിനകത്ത് വെള്ളമുണ്ട്, പുതിയ വെള്ളമുണ്ടിൽ കിഴി കെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇന്ന് രാത്രി നമ്മൾ ഹോൾഡ് ചെയ്യും. നാളെ രാവിലെ തന്നെ എല്ലാ വെള്ളവും വാർന്നു പോയതിന് ശേഷം ഉണക്കാനായിട്ട് ഇടും. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ് വരുന്നത്.
നമ്മൾ തലേദിവസം കിഴികെട്ടി വെച്ച കൂവയുടെ നൂറ് അഴിച്ചു നോക്കുമ്പോൾ ഒരു ഫുട്ബോൾ പോലെ സെറ്റായിട്ടുണ്ടാവും. ഇത് നമുക്ക് പതിയെ അഴിച്ച് പൊട്ടിച്ച് ചെറിയ ചെറിയ പൊടിയായി മാറ്റിയതിന് ശേഷം ഇത് ഉണങ്ങുന്നതിനുള്ള സജ്ജീകരണത്തിന് വേണ്ടി ഒരുക്കുകയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഇത് മെല്ലെ നമ്മൾ ഫുള്ളൊന്ന് പൊടിച്ച് ചെറിയ ചെറിയ, അതായത് ഉണങ്ങാൻ പാകത്തിനുള്ള കണ്ടീഷനിൽ ആക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഉണക്കാനായിട്ട് കൊണ്ടുപോകാം. ഒരു കോട്ടൺ തുണി വിരിച്ച് കവർ ചെയ്തതിന് ശേഷം ഇത് നമ്മൾ ഉണക്കിയെടുക്കും. ഇത് നമ്മൾ നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് ഉണക്കി കിട്ടണമെങ്കിൽ 2-3 ദിവസത്തെ വെയിൽ നല്ലോണം കൊണ്ട് ഉണങ്ങി കിട്ടണം. ഇത്രയേ ഉള്ളൂ പ്രൊസീജിയർ. ഇങ്ങനെയാണ് നമ്മുടെ കൂവപ്പൊടി നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കൂവ വീട്ടിലുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഔഷധ ഗുണമുള്ള ഒരു പ്രോഡക്റ്റാണ് കൂവപ്പൊടി. എല്ലാ തരത്തിലുള്ള രോഗങ്ങൾക്കും മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് കൂവപ്പൊടി. വളരെ നല്ല ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഇതുവരേക്ക് വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. Thank you.